ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്നുപീടിക.
ശരീരത്തിലുടനീളം രക്തക്കുഴലുകളുടെ വീക്കമുണ്ടാക്കുന്ന ബെഹെറ്റ്സ് രോഗബാധിതനായ നിർധനനായ യുവാവ് തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ശാർത്താംകുളം ഉത്തമൻ വത്സല ദമ്പതികളുടെ മകൻ രാഹുലാണ് അപൂർവ രോഗബാധിതനായി ദുരിതമനുഭവിക്കുന്നത്. MBA ബിരുദധാരിയായ രാഹുൽ IT മേഖലയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് അസുഖബാധിതനാകുന്നത്. ഇടയ്ക്കിടെ പനി വരികയും ശരീരത്തിൽ നീരുൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്.
ജനുവരിയിൽ ഒരു 16-ാം തീയതി പനി വന്നതാണ്. ഞാനിവിടെ ഗുരുവായൂരുള്ളപ്പോൾ അപ്പോൾ കൈമ കാലുമ്മ നീരൊക്കെ വന്ന്, അപ്പോൾ നമ്മൾ വിചാരിച്ച് വല്ല കിഡ്നിയുടെ ഇതായിരിക്കും എന്ന് വെച്ചിട്ട് നമ്മുടെ ഇരിഞ്ഞാലക്കുട കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു, കുറേ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിൽക്കാനാളില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ മോഡേൺ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഒരു രണ്ടാഴ്ച ഒന്നരാഴ്ച അവിടെ കിടന്നു. അപ്പോൾ അവർ വേറെ പറഞ്ഞില്ല, നെഫ്രോൻ്റെ ഡോക്ടറെ കാണിക്കാൻ, കിഡ്നി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മ നേരെ ഇപ്പോൾ ചെന്നൈയിൽ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട്, ഒരു കൊളസ്ട്രോൾ അൾസറായിട്ടേ. അപ്പോൾ അവിടെ പോയപ്പോഴാണ് അസുഖം മനസ്സിലായത്. ഒരു ബാസസ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസീസാണ്, അത് ഇന്ത്യയിൽ റയറാണെന്നൊക്കെ പറഞ്ഞത്.
എന്നാൽ മരുന്ന് കഴിയുമ്പോൾ താൽക്കാലിക ആശ്വാസമാകുമെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ സമാന ലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങിയതോടെയാണ് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചത്. ഇവിടത്തെ ശാസ്ത്രീയ പരിശോധനകളിൽ നിന്നാണ് ബെഹെറ്റ്സ് എന്ന അപൂർവ രോഗമാണെന്ന് സ്ഥിരീകരിച്ചത്. എന്നാൽ ഭീമമായ ചികിത്സാ ചെലവ് മൂലം തുടർ ചികിത്സ നാട്ടിൽ മതിയെന്ന് കുടുംബം തീരുമാനിക്കുകയായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റിയെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് ചികിത്സയ്ക്ക് തടസ്സമായി. വീടിന്റെ ലോൺ തിരിച്ചടവ് വൈകിയതോടെ വീടും ജപ്തി ഭീഷണിയിലാണ്.
പിന്നെ HLA-B51 പോസിറ്റീവാണ്. അപ്പോൾ കയ്യും കാലും അനക്കാൻ പറ്റിയിരുന്നില്ല. അവിടെ ഫെബ്രുവരി 12-ാം തീയതി മുതൽ ഏപ്രിൽ 21-ാം തീയതി വരെ ആ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ കണ്ടമാനം പൈസ 2 ലക്ഷത്തോളം അവിടെ ചിലവായി. പിന്നെ ആൻറ്റിബയോട്ടിക് തന്നു. അതിൻ്റെ ഇടയിൽ യൂറിനിൽ ഇക്കോളിൻ ബാക്ടീരിയ 1 lakh കൗണ്ടൊക്കെ ആയി. പിന്നെ കൗണ്ട് കൂടുക, ബ്ലഡ് കൗണ്ട് കൂടുക, CRP കൂടുക. അപ്പോൾ നമുക്കവിടെ പൈസ ഇതാവണ്ടായിട്ട് നാട്ടിലേക്ക് പോന്നു. നാട്ടിലേക്ക് പോന്നിട്ട് ഓരോ വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ റെനയിൽ കാണിച്ചു. ഇപ്പോൾ റെനയിലാണ് ട്രീറ്റ്മെൻറ്റ്. യൂറോളജിയിൽ റെനയിൽ നമ്മുടെ രജനീകാന്ത് സാറാണ് അപ്പോൾ ഇതാക്കുന്നത്. അപ്പോൾ യൂറിൻ കുടിക്കുന്നതനുസരിച്ച് യൂറിൻ പോണില്ല പുറത്തേക്ക്, വയറൊന്ന് വീർക്കുക, അങ്ങനെ അത് ഇൻഫെക്ഷനായി. അപ്പോൾ ആൻറ്റിബയോട്ടിക് കുറേ തന്നു, ഒരു ഇതും മാറ്റവും വരുന്നില്ല.
ഇപ്പോൾ അവർ പറയണത് ഒരു UDS എന്നുള്ള ടെസ്റ്റ് ഉണ്ട്, അതൊരു 15 രൂപ ഇതിന് വരും.
അസുഖബാധിതനായ പിതാവ് ഉത്തമനും ചികിത്സയ്ക്കുവേണ്ടി പ്രതിമാസം നല്ലൊരു തുക ചെലവ് വരുന്നുണ്ട്. കാലിലും മറ്റും നീര് വന്നതോടെ രാഹുലിന് പരസഹായമില്ലാതെ എണീറ്റ് നടക്കുന്നതിനും കഴിയാതായി. ശരീരത്തിൽ വ്രണങ്ങൾ രൂപപ്പെട്ട് രക്തം വരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തുടർച്ചയായ ചികിത്സ നടത്തിയാൽ മാത്രമേ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം.
പിന്നെ ശരീരമൊക്കെ വന്ന് വീർക്കുക, കാല് ഒക്കെ ഭയങ്കരമായിട്ട് നീരൊക്കെ വന്ന്, പിന്നെ യൂറിനിൽ ബ്ലഡ് ഇങ്ങനെ വരാം. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഭയങ്കരമായിട്ട് ഇതായിട്ട് ഇരിക്കുക. അപ്പോൾ മെഡിസിന് ആണ് ഏറ്റവും കൂടുതൽ പൈസ ഇപ്പോൾ ചിലവാകുന്നത്. പിന്നെ ഈ ടെസ്റ്റുകൾ, പിന്നെ അവിടെ വരെ പോകണ്ടേ. അത് ഇപ്പോൾ 2 പ്രാവശ്യം അവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവർ നമ്മളെ പൈസ ഇതില്ലാത്തതുകൊണ്ട് അവർ ഡിസ്ചാർജ് ചെയ്തിട്ട് മറ്റേ ക്യാനിലും ഇതും വിട്ടിട്ട് നേരെ ഇങ്ങോട്ട് വിടണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്താൽ മതി എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ 14 ദിവസം ഇഞ്ചക്ഷൻ ചെയ്തിട്ടും കൗണ്ട് കുറയുന്നില്ല. ബ്ലഡിൽ കൗണ്ട് ഇപ്പോഴും 17,000 18,000 അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്. ഒരു ഇതില്ലയെന്ന് പറയണത്. അപ്പോൾ അവർ വേറെ ഓപ്ഷൻസ് ഒന്നും പറയില്ല, ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇത് നോക്കിയിട്ട് പറയാമെന്നാണ് പറയണത്.
കുടുംബത്തിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ ET Tyson MLA ചികിത്സാ സഹായ സമിതി രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കയ്പമംഗലം പഞ്ചായത്ത് അംഗം PA Ishaq ചെയർമാനായും കെ.വി. പ്രദീപ് കുമാർ കൺവീനറായും കെ.കെ. അബ്ദുൽ നാസർ ട്രഷററായും ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. മൂന്നുപീടിക ഫെഡറൽ ബാങ്കിലാണ് അക്കൗണ്ട്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.